നമ്മുടെ സ്വന്തം കാർന്നവരുണ്ടല്ലോ, അതായത് നരേന്ദ്രമോദി, പുള്ളി ആകെക്കൂടെ ഒരു ഉടക്കിൽ നിൽക്കുകയാണ്. ഉടക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ ഉടക്കൊന്നുമല്ല, വലിയ വലിയ ആളുകളുമായിട്ട് പോടാ പുല്ല് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ആ നിൽപ്പിൽ എനിക്ക് ഒരു ദേശീയവാദി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വലിയ സന്തോഷമുണ്ട്. നിങ്ങൾക്കും ഇത് കേട്ട് കഴിയുമ്പോൾ സന്തോഷം തോന്നും. ഇത് തുടങ്ങിയത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ജി സെവൻ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ കാനഡയിൽ. അതിൽ ഇദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. ക്ഷണിക്കാൻ താമസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി. ആ തന്നെ ക്ഷണിച്ചില്ലേടോ എന്നൊക്കെ ചോദിച്ചു. ക്ഷണിക്കണം നിർബന്ധമൊന്നുമില്ല, ജി സെവനിൽ നമ്മൾ മെമ്പറൊന്നുമല്ല. അവർ ഈ ജി സെവൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഫൈനലി തീരുമാനിച്ചു, അല്ല ചേട്ടാ നമ്മളിങ്ങനെ ഈ ഏഴ് പേര് കൂടി കപ്പലണ്ടിയും കുറച്ച് ചായയും കുടിച്ച് പോയിട്ട് എന്താ കാര്യം, മാന്യന്മാരെയൊക്കെ വിളിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോരുത്തരെയായിട്ട് വിളിക്കുന്നതാണ്. അപ്പോൾ അതിൽ രണ്ടായിരത്തി പതിനേഴോ പതിനെട്ടോ മുതൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും വിളിക്കാറുണ്ട്. വിളിച്ചാൽ വിളിച്ച്, വിളിച്ചില്ലെങ്കിൽ നമുക്കതിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്ന് വെച്ചാൽ അവരുടെ ഒരു യോഗമാണ്, അവർ ചായ കുടിക്കാനായിട്ട് കൂടുന്നതാണ്. അതിൽ നമ്മളെ ക്ഷണിച്ചാൽ ശരി, പോകണമെങ്കിൽ പോകാം, അല്ലെ പോകാതിരിക്കാം, എന്തും ചെയ്യാം, എന്തും ആയിക്കോട്ടെ. ഇദ്ദേഹത്തെ വിളിച്ചു വിളിച്ചു. അപ്പോൾ ജി സെവനിൽ നമ്മുടെ ട്രംപുണ്ട്. ട്രംപുമായിട്ട് കൂടിക്കാഴ്ചയൊക്കെ ഫൈനലൈസ് ചെയ്തു. ജി സെവൻ്റെ in side lines of G seven എന്നൊക്കെ പറയും പത്രക്കാർ ഇംഗ്ലീഷ് പത്രത്തിലൊക്കെ. അങ്ങനെ സൈഡ് ലൈനിൽ വെച്ച് കാണാമെന്നൊക്കെ പറഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദി അവിടെ ചെല്ലുന്നതിന് മുമ്പേ ട്രംപ് സ്ഥലം വിട്ടു. പുള്ളിക്ക് മലമറിക്കാനുണ്ട്. ആ ഞാനിപ്പോൾ മറ്റേ ഇറാൻ ഇസ്രായേൽ യുദ്ധം നിർത്താൻ പോവാണ്, ബോംബിടാൻ പോവാണെന്നോ എന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങേര് സ്ഥലം വിട്ടു. ശരി പോട്ടെ എന്ന് വെച്ച് പോവാം, കണ്ടില്ലെങ്കിൽ കണ്ടില്ലേ, ഇത്രയല്ലേ ഉള്ളൂ. പുള്ളി അമേരിക്കയിൽ പോയിട്ട് മോദിയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ കാനഡയിലുണ്ടല്ലോ. ആ ഉണ്ട്, പോണ വഴിക്ക് ഇവിടെ ഒന്ന് കയറിയിട്ട് പോണേ. മോദി പറഞ്ഞു, അയ്യോ അത് പറ്റില്ല, എനിക്ക് ക്രൊയേഷ്യയിൽ പോകാനുണ്ട്, ഞാനവിടെ ചെല്ലാമെന്ന് പറയും. ക്രൊയേഷ്യയോടൊക്കെ പോകാൻ പറയുന്നത് അവനൊക്കെ ചെറിയ രാജ്യമല്ലേ. മോദി പറഞ്ഞു, അങ്ങനെയല്ല, ആ എല്ലാവരും ഒരു ഒരു രാജ്യമാണല്ലോ, ചെറുപ്പം വലിപ്പ ചെറുപ്പമൊന്നും അതിനകത്ത് പ്രശ്നം. ഞാനവിടെ ചെല്ലാമെന്ന് പറഞ്ഞു, ഞാനവിടെ പോവും, അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകും. അപ്പോൾ ട്രംപിൻ്റെ മനസ്സിലെന്താ, ഇങ്ങേര് എന്നെ അങ്ങോട്ട് ക്ഷണിക്കും പ്രത്യേക രീതിയിൽ. മോദി അതും പറഞ്ഞില്ല. മോദി പറഞ്ഞു, അല്ല ക്വാഡിനായിട്ട് നമ്മൾ ഇന്ത്യയിൽ കാണുമല്ലോ, ക്വാഡ് എന്ന് പറഞ്ഞൊരു ബ്രിക്സ് പോലത്തെ ഒരു സാധനമുണ്ട്, ഇതുപോലത്തെ ഒരുപാട് ഇൻ്റർനാഷണൽ ബോഡികളുണ്ട്, അതിലൊന്നാണ് ക്വാഡ്. നമുക്ക് ക്വാഡിന് വരുമ്പോൾ കാണാൻ ചേട്ടാന്ന് മോദി പറഞ്ഞു. അത് ട്രംപിന് ഇച്ചിരി കുറച്ചിലായി. അതല്ല ചേട്ടൻ അടുത്ത ആഴ്ച തന്നെ വരുമോ, ഞാനൊരു വിമാനം അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പുള്ളി ഒന്ന് വീർത്തേനെ. ഇതാവുന്നുമല്ല, നമ്മളേതായാലും കാണുമല്ലോ ക്വാഡിന്, അപ്പം കാണാം എന്നൊക്കെയുള്ള മട്ടിൽ പറഞ്ഞത് പുള്ളിക്ക് ഒരു ക്ഷീണമായിപ്പോയി. അവിടുന്ന് തുടങ്ങിയ ഉടക്കാണ്.
മോദി ഈ പല രീതിയിലും പല സ്ഥലത്തും ഭാരതത്തിൻ്റെ അസംതൃപ്തി പ്രകടിപ്പിക്കുന്നു. അത് ന്യായമാണ് താനും. ഇപ്പോൾ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെൻ്റെ നേർക്ക് തട്ടിക്കയറാൻ വരും, ഇയാൾക്കിതല്ലാതെ വേറെ സാധനമില്ല എന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ പറയുന്നത് തിരുവനന്തപുരത്ത് കിടക്കുന്ന വിമാനത്തെ പറ്റിയാണ്. എഫ് തേർട്ടി ഫൈവ് ബി. ഇത് ഇതുവരെ പോയിട്ടില്ല. അല്ല, പോയില്ലെങ്കിൽ തനിക്കെന്താന്നൊക്കെ ചോദിച്ച് നിങ്ങൾ എൻ്റെ നേർക്ക് തട്ടിക്കയറണ്ട. ഇത് വലിയൊരു പ്രശ്നമാണെന്നേ. ഇത് ഈ ഭൂലോകത്തെ ഏറ്റവും വലിയ വിമാനമാണ്. ആ യുദ്ധവിമാനത്തിൽ ഇതിനെ കവിഞ്ഞ ആരുമില്ല. ഇതിന് പതിനാറായിരത്തി അഞ്ഞൂറ് കോടി രൂപ വിലയാണെന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ പറ്റിച്ച സാധനം ഇവിടെ ഇത് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റാതെ ദിവസം ഇത്ര ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു ഇവിടെ കിടക്കുകയാണ്. അതിനിടയ്ക്ക് ഞാനിത് പറഞ്ഞ് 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 ഇപ്പം ഇവിടെ ഇവിടുത്തെ ടി വി ചാനലുകളൊന്നും ഇത് കാണിക്കുന്നൊന്നുമില്ലെങ്കിലും വടക്കൻ ടി വി ചാനലുകൾ ഇത് കാണിക്കും. ടൈംസ് now ഇത് കാണിച്ച് അവർ ഡിസ്കഷനൊക്കെ നടത്തി. ഇംഗ്ലണ്ടിൽ നിന്നൊരു വിദഗ്ധൻ, ഇന്ത്യയിൽ നിന്നൊരു വിദഗ്ധൻ ഒക്കെ വെച്ചിട്ട്, അപ്പോൾ ഇന്ത്യക്കാരനായ വിദഗ്ധൻ പറഞ്ഞു, ഇത് എന്ത് തെമ്മാടിത്തരമാണ് നിങ്ങൾ കാണിക്കുന്നത്? ഏ ഈ വിമാനം നിങ്ങൾ ഫ്യൂവലില്ല എന്ന് പറയും. ഫ്യൂവലില്ലെങ്കിൽ പിന്നെ ടേക്ക് ഓഫ് ചെയ്തത് എന്തിനാ? കടലിൽ കിടക്കുന്ന കപ്പലിൽ നിന്നാണല്ലോ, വിമാനവാഹിനി കപ്പലിൽ നിന്നാണല്ലോ ഈ സാധനം ടേക്ക് ഓഫ് ചെയ്തത്. ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അറിയാൻ വരെ ഫ്യൂവൽ ലെവൽ എത്രയാണെന്ന്. എടോ, ഏത് സ്കൂട്ടറും നമ്മൾ ഫ്യൂവലെന്നും പറഞ്ഞിട്ടൊരു സൂചി കാണിക്കുമല്ലോ, പഴയ സ്കൂട്ടറിന് പോലും. ഇതിനതില്ലേ ഈ അത്യന്താധുനിക വിമാനത്തിന്? അല്ല, അത് അങ്ങനെയല്ല ചേട്ടാ, അത് ഹൈഡ്രോളിക്കാണ്. പുള്ളി പറഞ്ഞ്, എന്ത് ഹൈഡ്രോളിക്? ഇതിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഇതിനകത്ത് ഹൈഡ്രോളിക് ഫ്ലൂയിഡ് അല്ല, ഹൈഡ്രോളിക്സിന് വേണ്ടി ഉപയോഗിക്കുന്നതും ഫ്യൂവൽ തന്നെയാണ്. രണ്ട് ഹൈഡ്രോളിക് സംവിധാനങ്ങൾ സ്റ്റാൻഡ് ബൈ ഉണ്ട്. ഒരെണ്ണം ഫുള്ളി ഫെയിലായി പോയി കഴിഞ്ഞാൽ പോലും അടുത്തത് വർക്ക് ചെയ്യും. ഇതാണ് എഫ് തേർട്ടി ഫൈവ് ബി. താൻ എന്നെ പഠിപ്പിക്കുന്നോ? ഇതെല്ലാം കൂടെ സാധനമൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു. ആരെ പഠിക്കാനാണ് നിങ്ങൾ ഈ നുണയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പുള്ളി അങ്ങോട്ട് തട്ടിക്കയറി. ബ്രിട്ടീഷുകാരൻ, അയാൾ ഒരു പൈലറ്റൊക്കെയാണ്, ഏവിയേഷൻ എക്സ്പെർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചോദിക്കാൻ പറ്റില്ല. പൈലറ്റാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഏതായാലും എക്സ്പെർട്ടാണ്. പുള്ളി പറഞ്ഞു, അങ്ങനെയല്ല ചേട്ടാ, അത് പറ്റിപ്പോയി, ആ അത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളതെങ്ങനെയെങ്കിലും കെട്ടി വലിച്ച് കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ടൈംസ് നൗവിൽ വലിയ വാർത്തയൊക്കെ വന്നു. ഇപ്പോൾ നമ്മുടെ കാർന്നവർ പറയുന്നത് ഈ വിമാനം ഇവിടെ കിടക്കുന്നതിന് തറവാടക വേണമെന്നാണ്. ആ തറവാടക വേണം. ബേ ഫോർ, നാലാമത്തെ ബേ ഈ വിമാനം ഇറങ്ങി കിടക്കുകയാണ്. അത് വേറൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഉപയോഗിക്കേണ്ട ഒരു എമർജൻസി വന്നിട്ടില്ല, കാര്യമൊക്കെ ശരിയാണ്. എന്നാലും എൻ്റെ പറമ്പിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയല്ലേ തൻ്റെ ഈ തല്ലിപ്പൊളി വണ്ടി. എത്ര കാലം എൻ്റെ പറമ്പ് മെനക്കെടുത്താൻ പറ്റും? ആ പറമ്പിൻ്റെ വാടക നടും പറഞ്ഞുകൊണ്ട് ബഹളമായി.
അപ്പോൾ ടൈംസ് now report ചെയ്തത് രണ്ട് കോടി രൂപ ഇത്രയും ദിവസത്തെ വാടകയായിട്ട് നമ്മൾ ചോദിച്ചു എന്നാണ്. രണ്ട് കോടി തീരെ കുറഞ്ഞു പോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇംഗ്ലണ്ടുകാർ പറയുന്നത് അങ്ങനെയല്ല, ഒരു ദിവസം ഇരുപത്താറായിരം രൂപയാണ് ഇന്ത്യ ചോദിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. ഇതൊക്കെ ഈ വാർത്തകളിൽ ഇങ്ങനെ പരക്കുന്നതല്ല, ഔദ്യോഗികമായിട്ട് ഇതിന് കൺഫർമേഷനൊന്നുമില്ല. ഇരുപത്താറായിരം രൂപ ഇരുപത്താറായിരം രൂപ പത്ത് ദിവസം എടുത്തു കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ തീരെ കുറഞ്ഞു പോയി, വളരെ കുറഞ്ഞു പോയി. എന്തുമായിക്കോട്ടെ, രണ്ടറുപതെങ്കിൽ രണ്ടറുപത്, ഇനി രണ്ട് കോടിയെങ്കിൽ രണ്ട് കോടി, എന്താണെന്ന് വെച്ചാൽ തരട്ടെ. ഇത് തരാൻ അവരുടെ കയ്യിൽ കാശിൻ്റെ പ്രശ്നമല്ല, ഈ സാധനം കൊണ്ടുപോകണ്ടേ. മുപ്പത് പേരുടെ വിദഗ്ധ സംഘം വരുന്നു എന്നാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാനിത് കേൾക്കുന്നു, വാർത്തയിലും വരുന്നു. മുപ്പത് പേരടങ്ങുന്ന ലോക്ക്ഹീഡ് മാർട്ടിൻ. അപ്പോൾ ഈ മാർട്ടിനും കൂട്ടരും ഇതുവരെ എത്തിയിട്ടില്ല. ഈ എത്ര മണിക്കൂർ എത്ര ദിവസം വേണം അമേരിക്കയിൽ നിന്ന് പറന്ന് ഇവിടെ എത്താനായിട്ട്? ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് വെച്ചാൽ അതിൽ കൂടുതൽ വേണം. ഇത് ദിവസം മൂന്നോ നാലോ ആയി ഈ വിദഗ്ധന്മാർ വരുന്നില്ല, ഇതൊട്ട് നന്നാക്കുന്നുമില്ല. ഈ പാട്ട ഇവിടെ കിടക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിദഗ്ധന്മാരെ എന്നെ തല്ലാൻ വരും. ഞാനപ്പോൾ അതുകൊണ്ട് വിദഗ്ധന്മാരോട് തന്നെ ചോദിച്ചു, ഒരു വിമാനം സോഫ്റ്റ്വെയർ വഴി റിമോട്ടിൽ നിന്ന് ലോക്ക് ചെയ്യാൻ പറ്റുമോ ഒരു വിമാനത്തിൻ്റെ പ്രവർത്തനം? കാരണം ഇത് പൊങ്ങാത്തതിൻ്റെ ഒരു കാരണമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഈ സാധനം ഇലക്ട്രോണിക്കലി ലോക്ക് ചെയ്തിരിക്കുകയാണ് ഇന്ത്യൻ എയർഫോഴ്സ് എന്നൊരു കേൾവി. അങ്ങനെ ലോക്ക് ചെയ്യാൻ പറ്റുമോ? ഇതാണ് എൻ്റെ ചോദ്യം. വിദഗ്ധന്മാരുടെ ഉത്തരം പറ്റും, പക്ഷെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനെയൊക്കെ ലോക്ക് ചെയ്യാതിരിക്കാനുള്ള പ്രിക്കോഷൻസൊക്കെ അവരെടുക്കുകയും അവർ എന്താ ഫയർ വാൾ ഉണ്ടാക്കുകയും അതും ഇതും സോഫ്റ്റ്വെയറിൻ്റെ പ്രിക്കോഷൻസൊക്കെ ഇപ്പോൾ അവരെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മൊബൈലിലെ ഡാറ്റ പോകാതിരിക്കാൻ നമ്മൾ കുറേ ഡാറ്റ ഉടമസ്ഥന്മാർക്ക് കിട്ടും, ബട്ട് മറ്റുള്ളവരെടുക്കാതിരിക്കാനായിട്ട് ഫയർ വാൾ പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറയില്ല. ഇങ്ങനത്തെ രണ്ടും മൂന്നും ലെയർ പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് മോഹൻദാസ്. പക്ഷേ അതിനെയും മറികടന്ന് ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇരിപ്പതാണ്. അതുകൊണ്ട് remote through remote this can be manipulated. After all it is software connected to G P S. So anybody can interfere. It is a matter of your expertise. അതിലേ ഉള്ളൂ. മിടുക്കുണ്ടെങ്കിൽ ഇതിനകത്ത് കയറി അലമ്പുണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഇന്ത്യൻ എയർഫോഴ്സ് ചെയ്തില്ല അല്ലെങ്കിൽ ചെയ്യാൻ അവർക്ക് കെൽപ്പില്ല എന്നൊക്കെ പറയാൻ ഞാൻ ആളല്ല. കാരണം എനിക്ക് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കപ്പാസിറ്റിയിൽ ഒരു വിശ്വാസമുണ്ട്. എന്തുമായിക്കോട്ടെ, ഇത് ഉടക്കിൻ്റെ തുടക്കം. കാർന്നോരിവിടം കൊണ്ട് നിർത്തിയില്ല.
കാർന്നോര് മറ്റേ അമേരിക്കയുമായിട്ട് താരിഫിൻ്റെ ചർച്ച നടക്കുന്നുണ്ട്. നാളെ കുറേയായി. Trump വന്നതിന് ശേഷം പുള്ളി ഇരുപത്തഞ്ച് ശതമാനം താരിഫ്, അമ്പത് ശതമാനം, അറുപത്തഞ്ച്, എഴുപത് ഇങ്ങനെ ലേലം വിളി കൂട്ടിക്കൊണ്ടിരുന്നതാണല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ എവിടെയെങ്കിലും സെറ്റിൽ ചെയ്യണ്ടേ? അതിനുള്ള ചർച്ച നടക്കുന്നു. ചർച്ച നടത്തിയിട്ട് എങ്ങും എത്തിയില്ല. കാരണം അമേരിക്കയുടെ ആവശ്യം അവരുടെ സാധനങ്ങൾ പൂജ്യം പെർസെൻറ്റേജ് താരിഫിൽ നമ്മൾ മേടിച്ചോളണം. ഇവിടെ കൊണ്ടുവന്ന് ഇഷ്ടം പോലെ അവർ വിൽക്കും. നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ മിനിമം ടെൻ പെർസെൻറ്റെങ്കിലും എല്ലാത്തിനും വേണം. ഇന്ത്യ പറഞ്ഞു പോയി പണി നോക്കുക ചേട്ടാന്ന്. അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ് ലേശം ഉടക്കി. ഇതിനകത്ത് ഉടക്കാത്തൊരു മനുഷ്യനുണ്ട്, പീയൂഷ് ഗോയൽ. ഇപ്പോൾ അമേരിക്ക പറയുന്നത് പീയൂഷ് ഗോയലിനെ നിങ്ങളുടെ ടീമിൽ നിന്ന് മാറ്റണം, ഈ മനുഷ്യനോട് വർത്താനം പറയാൻ പ്രയാസമാണ്. പീയൂഷ് ഗോയലിനോട് സംസാരിച്ച് ജയിക്കാൻ പ്രയാസമാണ്. കാരണം പുള്ളി എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര അൺപ്ലസൻ്റായ കാര്യവും ചിരിച്ച് പ്രസൻറ്റ് ചെയ്യുന്ന ആളാണ് പീയൂഷ് ഗോയൽ. അമേരിക്ക മുട്ടുമടക്കി. അവർ പറഞ്ഞു ഈ ഈ മനുഷ്യനെ ഇതിനകത്തൊക്കില്ല, ഇയാളുമായിട്ട് ഞങ്ങളില്ല. ഈ നമ്മുടെ മലയാളം ചാനലിൽ ചിലരൊക്കെ ഇന്ന ആളുണ്ടെങ്കിൽ ഞാൻ ചർച്ചയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ടില്ലേ? ഇതുപോലെ അമേരിക്ക പറഞ്ഞു പീയൂഷ് ഗോയൽ പറ്റില്ല, വേറെ ആരെങ്കിലും വരട്ടെ എന്ന്. കാർന്നവർ പറഞ്ഞു ഇല്ല, അയാൾ എൻ്റെ കോമേഴ്സ് മിനിസ്റ്ററാണ്, അയാൾ തന്നെ ഈ ചർച്ച നടത്തും. അങ്ങനെ ചർച്ച എങ്ങുമെത്താതെ നിൽക്കുകയാണ്. കാരണം അമേരിക്കയുടെ ആവശ്യം നമ്മൾ വളം സബ്സിഡി കൊടുക്കുന്നത് നിർത്തണം, വിത്ത് വെറുതെ കൊടുക്കുന്നത് നിർത്തണം, അവരുടെ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് തിന്നണം. പിന്നെ ഡയറി പ്രോഡക്ട്സ്, നമുക്കിവിടെ നമ്മൾ പാല് പാലിൻ്റെ ഉസ്താദുമാരാണ് നമ്മൾ. ഈ ഡയറി പ്രോഡക്ട്സ് മുഴുവൻ നമ്മൾ കാശ് കൊടുത്ത് അവരുടെ നിന്നും മേടിക്കണം. ഇതൊക്കെയാണ് അമേരിക്കയുടെ ആവശ്യം. അതൊന്നും നടക്കൂല ചേട്ടാ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന സോഫ്റ്റ്വെയർ, തൻ്റെ സോഫ്റ്റ്വെയർ വേണ്ട, ഞാനിവിടെ സോഫ്റ്റ്വെയർ ഇല്ലാതെ ജീവിച്ചോളാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വട്ടമുടക്കി അത് നിൽക്കുന്നു. അതുപോട്ടെ, ഇതിനിടയ്ക്ക് എസ് സി ഒ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ. അതായത് ഈ ഭീകരവാദ പ്രവർത്തനത്തിനെതിരെ തുടങ്ങിയ ഒരു ഏർപ്പാടാണത്. കുറച്ച് എക്കണോമിക്സും ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ അതും വരുമല്ലോ. എന്തു ആയിക്കോട്ടെ, പ്രധാനമായും ഭീകരവാദത്തിനെതിരെ തുടങ്ങിയ സംഘടനയാണ്. റഷ്യ, ചൈന, കിർഗിസ്ഥാൻ, ഗുൽമേനിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ കുറേ സാധനങ്ങളുണ്ട്. ഇവരൊക്കെ ചേർന്ന് തുടങ്ങിയതാണ്. ഇത് തുടങ്ങി കുറേ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ അതിൽ ചേർന്നു, പാകിസ്ഥാനും അതിൽ ചേർന്നു ഒക്കെ ചേർന്നു. അപ്പോൾ അതിൻ്റെ സമ്മേളനം, ആ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ സമ്മേളനം, ആ പ്രതിരോധ മന്ത്രിമാരുടെ സമ്മേളനം കഴിഞ്ഞ തവണ തന്നെ, കഴിഞ്ഞ മാസം തന്നെ നമ്മളൊന്ന് ഉടക്കിയത്. കഴിഞ്ഞ മാസമല്ല, ഈ മാസം തന്നെ ജൂൺ ഏഴാം തീയതിയോ ജൂൺ പതിനാലിനോ മറ്റോ ഇവർ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഒരു പ്രമേയം കൊണ്ടുവന്നു. ഇസ്രായേൽ കാണിക്കുന്നത് മുഴുവൻ തെമ്മാടിത്തരാണ്, അതൊക്കെ നിർത്തിവെക്കണമെന്നൊക്കെ പറഞ്ഞ് അതിനെ ശക്തമായിട്ട് ഞങ്ങൾ അപലപിക്കുന്നു, ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞു. ഇന്ത്യ പറഞ്ഞു ഞാനതിൽ ഒപ്പിടില്ല. അതെന്താ ചേട്ടാ? ഞാൻ ഒപ്പിടില്ല, അത്ര തന്നെ. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഞാൻ ഒരു പക്ഷം ചേരാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ ഞാൻ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇതിനർത്ഥം ഞാൻ ഇറാൻ്റെ പക്ഷത്തായി എന്നാണ്, എനിക്ക് ഒപ്പിടാൻ പറ്റില്ല, കൊണ്ടുപോകാൻ. അത് പോയി. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത മീറ്റിംഗ്. അത് നേരിട്ട് രാജ്നാഥ് സിംഗ് തന്നെയാണ് പോയത്. പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയും ഉണ്ടായിരുന്നു. രാജ്നാഥ് സിംഗ് അങ്ങേർക്ക് കൈ കൊടുക്കാൻ പോലും വിസമ്മതിച്ചു. എല്ലാവരും കൂടുമ്പോൾ ഒന്ന് കൈ കൊടുത്തിട്ടാണല്ലോ പിന്നെ ഇരിക്കുന്നത്. ഇതിൽ ഈ പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്ററെ രാജ്നാഥ് സിംഗ് മൈൻഡ് ചെയ്തില്ല, കൈയും കൊടുത്തില്ല. ബാക്കി എല്ലാവർക്കും കൈ കൊടുത്തു. വരുന്ന വരുമ്പം വട്ടം ഉടക്കി അങ്ങോട്ട് ഉടക്കിയിട്ട് അപ്പോൾ അത് കഴിഞ്ഞ് അവരുടെ പ്രമേയം വന്നു. അതിനകത്ത് ബലൂചിസ്ഥാനിൽ നടക്കുന്നത് ഭീകരപ്രവർത്തനമാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് ആ ഇതിനകത്തുണ്ട്. അപ്പോൾ രാജ്നാഥ് സിംഗ് ചോദിച്ചു, അല്ല അതിരിക്കട്ടെ, ബലൂചിസ്ഥാൻ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പഹൽഗാം ഇതിൽ വരണ്ടേ? പഹൽഗാമിൽ ഭീകരപ്രവർത്തനം നടത്തിയ കക്ഷി ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ എന്നൊക്കെ പ ഒന്നും രണ്ടും പറഞ്ഞ് ഉടക്കായി. ടി വിക്കാരിത് കൃത്യമായിട്ട് കേട്ടോ, രാജ്നാഥ് സിംഗ് പേന ഇങ്ങനെ മേശപ്പുറത്ത് വയ്ക്കുന്നു, തുറന്നു വെച്ച പേന മേശപ്പുറത്ത് വെച്ചിട്ട് കൈ കെട്ടി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഒരാൾ ഒപ്പിടാൻ വിസമ്മതിച്ചിട്ട് ഇരിക്കുന്ന ബോഡി ലാംഗ്വേജ്, വാസ്തവത്തിൽ അതല്ല അതിനർത്ഥം, അത് വേറെ ഏതോ സമയത്ത് അങ്ങനെ ഇരുന്നേ ഉള്ളൂ. ഏതായാലും സമർത്ഥരായ ടി വിക്കാരിത് കാണിച്ചിട്ട് പറഞ്ഞു ഇന്ത്യ ഒപ്പിടുന്നില്ല, ഒപ്പിട്ടില്ല. അവസാനം ഈ സമ്മേളനത്തിൽ ഒരു ഒരു ജോയിൻറ്റ് കമ്മ്യൂണിക്കെ ജോയിൻറ്റ് ഡിക്ലറേഷൻ വേണ്ടാന്ന് വെച്ചു. മോദിയും പറഞ്ഞു വേണ്ടെങ്കിൽ വേണ്ടറ. ഞാൻ രാജ്നാഥ് സിംഗിനോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ വേണ്ടാത്തിലൊന്നും ഒപ്പിടണ്ട, ചേട്ടനിങ്ങ് പോര് എന്ന് പറഞ്ഞു. ഇത് അങ്ങനെയായി. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടുത്ത കലാപരിപാടിയാണ് ദേ ഇപ്പം ഇനി ചേരാൻ പോകുന്നത് ബ്രിക്സാണ്, ഇഷ്ടിക. Brazil, Russia, India, China, South Africa, ഇതാണ് ബ്രിക്സ്. നമ്മൾ കേൾക്കുമ്പോൾ ഇഷ്ടിക എന്ന് വിചാരിക്കും, എന്തുമായിക്കോട്ടെ, ഒരു ഇഷ്ടിക കമ്പനി. ഇവരെല്ലാം കൂടെ ചേരാൻ തീരുമാനിച്ചു. ഇത്തവണ ബ്രസീലിലാണ് കൂടുന്നത്. അപ്പോൾ ഈ ബ്രിക്സ് കൂടുമ്പോൾ ഇതിനൊരു ചടങ്ങുണ്ട്. ഹോസ്റ്റ് കൺട്രി, ആതിഥേയരായ രാജ്യം, അവർ ആദ്യത്തെ ഡിന്നർ റെഡിയാക്കും. ആ ഡിന്നറിൽ ഒരു എന്താ ചീഫ് ഗസ്റ്റ് അല്ലെങ്കിൽ ഗസ്റ്റ് ഓഫ് ഓണർ ഏതെങ്കിലും ഒരു രാജ്യത്തെ വയ്ക്കും. ബാക്കിയുള്ളവരൊക്കെ ഗസ്റ്റ് തന്നെയാണ്, ബട്ട് ഒരാളിനെ സെപ്പറേറ്റ് ഇങ്ങനെ അത് മാറിയും മറിഞ്ഞും ഓരോ രാജ്യം വരും. ഇത്തവണ അത് നരേന്ദ്രമോദിയാണ്.
നരേന്ദ്രമോദി ഗസ്റ്റ് ഓഫ് ഓണർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചൈനയുടെ ഷീ ജിൻ പിങ് പുള്ളി പറഞ്ഞു ഞാൻ വരുന്നില്ല. ഇപ്പം ചൈനയുടെ എന്താ മോർണിംഗ് സ്റ്റാറോ അങ്ങനെ ഒരു പത്രത്തിൽ അവർ പറഞ്ഞു ഷീ ജിൻ പിങ് വരുന്നില്ല, പകരം പുള്ളിയുടെ ഒരു ഡെപ്യൂട്ടിയെ അങ്ങോട്ട് അയക്കുന്നുണ്ട്. ഷീ ജിൻ പിങ് വരാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് നരേന്ദ്രമോദി ഇരിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഷീ ജിൻ പിങ് ഇരുന്ന പുള്ളിക്കൊരു കുറച്ചിലാണ്. അല്ല ചേട്ടാ, ഇത് മാറി മാറി ഓരോ തവണ കൂടുമ്പോൾ ഓരോരുത്തർ ഗസ്റ്റ് ഓഫ് ഓണർ ആകുന്നില്ല, ചേട്ടനും ഒരു തവണ ഗസ്റ്റ് ഓഫ് ഓണർ ആയിരുന്നില്ലേ? അതൊക്കെ ശരിയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴേ ഞാനെന്തോ ഒരു ഒരു രണ്ടാം കിട ആളാണെന്ന് തോന്നും, അതുകൊണ്ട് ഞാനില്ല എന്ന് ഷീ ജിൻ പിങ് പറഞ്ഞു എന്നുള്ള മട്ടിൽ മോർണിംഗ് സ്റ്റാർ റിപ്പോർട്ട് ചെയ്തു. എന്തും ആയിക്കോട്ടെ, അതിൻ്റെ പേരിലാണ് ഷീ ജിൻ പിങ് വരാത്തത്. അപ്പോൾ ചൈന ഒരു നിർദ്ദേശം വെച്ചു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ മോദിയെ മാറ്റിയിട്ട് വേറെ ആരെങ്കിലും വയ്ക്കുക, അങ്ങനെയാണെങ്കിൽ ഷീ ജിൻ പിങ് വരും. ആ ബ്രസീൽ പറഞ്ഞു, അതേ ഞങ്ങൾക്ക് ഈ ഓർഡറൊന്നും മാറ്റാൻ പറ്റില്ല, ഞങ്ങൾ തറവാട്ടി പിറന്നവരാ, ഇത്തവണ ഇത് നരേന്ദ്രമോദിയുടെ ഊഴമാണ്, അങ്ങേരെ ക്ഷണിച്ചിട്ടുണ്ട്, അങ്ങേര് വരും, അങ്ങേരായിരിക്കും ഗസ്റ്റ് ഓഫ് ഓണർ അല്ലെങ്കിൽ ചീഫ് ഗസ്റ്റ്, എന്താ പേരെന്ന് വെച്ചാൽ അത്, ഇതിനായിട്ട് ഇത് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതും കുഴപ്പത്തിലായി. ഇത് കഴിഞ്ഞപ്പോഴോ നമ്മളുടെ വ്ളാഡിമിർ പുതിൻ അങ്ങേരും വരില്ല എന്ന് പറഞ്ഞു. അത് വേറൊരു ദുരിതം. നോക്കണേ, ഈ വ്ളാദിമിർ പുതിൻ്റെ പേരിൽ ഒരു വാറണ്ടുണ്ട്, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്. മനുഷ്യാവകാശം ലംഘിച്ചെന്നോ അങ്ങനെ ചെയ്തു എന്നോ അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പോൾ ഈ ബ്രസീൽ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന് വഴങ്ങുന്ന കുറേ രാജ്യങ്ങളുണ്ട്. അവരതിൽ ഒപ്പുവിട്ടിട്ടുണ്ട്. I C C രാജ്യങ്ങൾ എന്നവരറിയപ്പെടും. അതിലൊരു രാജ്യമാണ് ബ്രസീൽ. ഈ രാജ്യങ്ങൾ തമ്മിൽ ഒപ്പിട്ടിരിക്കുന്ന കരാറനുസരിച്ച് ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ വാറൻ്റ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ ഈ രാജ്യത്ത് വന്നാൽ നിങ്ങൾ അയാളെ അറസ്റ്റ് ചെയ്തോളണം എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. ഇതൊക്കെ റഷ്യക്കാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എവിടെ എവിടെയെങ്കിലും ഇട്ട് പിടിക്കുമെന്ന് അവർക്കറിയാം. അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ എടാ, ബ്രസീലിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ എഗ്രിമെൻ്റ് അനുസരിച്ച് ബ്രസീൽ സർക്കാർ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ നിർബന്ധിതരാകും, അതുകൊണ്ട് അവിടെ പോകുന്ന അപകടമാണ്. അതുകൊണ്ട് പുത്തിൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ടില്ല, വേണ്ടാത്ത അടുത്ത് കൊണ്ടുപോയി തലവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ബ്രിക്സ് ഇത്തവണ കാര്യമായ ഒരു ഒരു സാധനമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഇത് വേണ്ടാന്ന് പറയാനോ ഞാനിതിലില്ല എന്ന് പറയാനോ ഒന്നിനും നരേന്ദ്രമോദി തയ്യാറുമല്ല. നടക്കുന്നെങ്കിൽ നടക്കട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ് പുള്ളി നിൽക്കുകയാണ്.
ആരെയും വെല്ലുവിളിക്കാവുന്ന ഒരു മാനസികാവസ്ഥ നരേന്ദ്രമോദിക്ക് വന്നിരിക്കുന്നു. അതിന് കാരണം നൂറ്റി നാൽപ്പത് കോടി ജനം പുള്ളിയുടെ പുറകിലുണ്ട്. ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ മനുഷ്യൻ നിൽക്കുന്നത്. അതാ ഈ ജനതയെ ബോധ്യപ്പെടുത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അന്തസ്സായിട്ട് നെഞ്ച് വിരിച്ച് നരേന്ദ്രമോദി നിൽക്കുന്നു. അദ്ദേഹം ശാന്തൻ, അക്ഷോഭ്യൻ, പാതിരാ തിങ്കൾ പോലെയും കൊടുങ്കാറ്റ് കുലുക്കാത്ത ഹേമകൂടം കണക്കെയും എന്ന് പണ്ട് ബ്രഹ്മദത്തൻ എന്ന കവിതയിൽ വിഷ്ണുനാരായണൻ നമ്പൂതിരി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിഷ്ണുനാരായണൻ നമ്പൂതിരി വിവരിച്ചതുപോലെ നരേന്ദ്രമോദി കൊടുങ്കാറ്റ് കുലുക്കാത്ത ഹേമകൂടം പോലെ, ഹിമാലയം പോലെ നിലകൊള്ളുന്നു. അങ്ങനെ അദ്ദേഹത്തിന് നിൽക്കാൻ ഒരു അധികാരമുണ്ട്, അവകാശമുണ്ട്, അർഹതയുണ്ട്. ആ ഒരു തലത്തിലേക്ക് ഭാരതം വളർന്നിട്ടുണ്ട്. പഴയ അടിമത്ത മനോഭാവം ഒക്കെ വല്ലാതെ അങ്ങ് വിട്ടുപോയിരിക്കുന്നു. കുറഞ്ഞ പക്ഷം നമുക്കെല്ലാം നെഞ്ചും വിരിച്ച് റോഡിലൂടെ നടക്കാനുള്ള ഒരു ഒരു തൻ്റെ ഇടമുണ്ടായിരിക്കുന്നു. അതിന് നന്ദി പറയേണ്ടത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയോട് തന്നെയാണ്. Thank you.